ഡോക്ടറെ, നമ്മൾ പെട്ടെന്ന് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഡയറ്റ് എന്തായാലും ചെയ്യും, എക്സസൈസും ചെയ്യും. അപ്പം പിന്നെ ഡയറ്റിൽ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്താണ്ട് ചില ഭക്ഷണങ്ങൾ എന്തെങ്കിലും ആയിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞുതരുമോ?
ആക്ച്വലി ഈ തടി കൂടുക എന്ന് പറയുമ്പം നമ്മൾ അവയവത്തിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ്. അതിലൊന്നാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. തടി കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് കൊഴുപ്പേറിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അധികം മധുരേറിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്ക് തടി കൂടുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ വ്യായാമം ചെയ്തിട്ടില്ലെങ്കിൽ തടി കൂടാൻ വളരെ കൂടുതലാണ്. തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊഴുപ്പേറിയ ഭക്ഷണം മാത്രം ഒഴിവാക്കിയാൽ പോരാ, പകരം നമ്മൾ കൊഴുപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അതിലൊന്നാണ് ഈ കറുവപ്പട്ട അഥവാ സിന്നമോൺ എന്നൊക്കെ പറയും. ഇത് നമ്മളെ ഭക്ഷണത്തിൽ ഒരു ഫ്ലേവറിങ് ഏജന്റ് ആയിട്ടൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അതിന് പുറമേ ആയിട്ട് അതിന് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ഇങ്ങനെ പറയുമ്പം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടോ അല്ലെങ്കിൽ സ്വെല്ലിങ്ങോ അല്ലെങ്കിൽ വാതസംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ കറുവപ്പട്ട. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കൊഴുപ്പ്, അതായത് എൽ ഡി എൽ കൊളസ്ട്രോളിനൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന, അതേപോലെ എച്ച് ഡി എൽ ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടാൻ സഹായിക്കുന്നതാണ് ഈ കറുവപ്പട്ട അല്ലെങ്കിൽ സിനമോൺ എന്നൊക്കെ പറയുന്നത്. സോ ഭക്ഷണത്തിന് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് വെള്ളത്തിലിട്ട്, തിളപ്പിച്ചാറിയ വെള്ളത്തിലിട്ട് അത് മിക്സ് ചെയ്ത് കുടിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇങ്ങനെ കുടിക്കുമ്പം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിക്കിടക്കുന്ന കൊഴുപ്പിനെ അലിയിച്ചു കളയാൻ സഹായിക്കുന്നതാണ്. നമുക്കൊരു എനർജി അല്ലെങ്കിൽ ആ ഒരു വീക്ക്നെസ്സിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ സിനമോൺ അഥവാ കറുവപ്പട്ട.